പരിപാടിക്ക് നിങ്ങളില്ല. ഏ വേഗം പോരി മാമല്ലേ, പത്തേ പത്തിനാ പരിപാടി തുടങ്ങുന്നതേ. ഏ റിച്ച് അങ്ങനെ ബൈക്കുമേ കാറിന് പോരണം, അതുകൊണ്ടാണ് പറയണതേ. ആ എന്നാ പോര് മാമ, ഒന്ന് മണ്ടി വരികൾ. എന്തങ്ങനെ ആ കുട്ടി ഇനി ആകെ അന്തം മുട്ടാണ്ട് കുമ്പളം കൈകാണ്ട് നിക്കണ കാണാനോ?
അങ്ങനെയൊന്നും നിക്കൂല. നിങ്ങൾ പള്ളൊക്കെ കാട്ടിക്കൊടുത്തോണ്ട്
ഇല്ല ഇല്ല, കാര്യം പറയണ എന്താണ് എനിക്ക് ഇത്ര വലിയ പൊള്ളല്?
എന്താണ്
ഏ ഇജ്ജ് തടി കൂടിക്കണു, നല്ലോണം കൂടിക്കണു. ചെറുക്കൻ തടിയുണ്ട് മറ്റേ ഉണ്ട് പറഞ്ഞാണ്ട് ഓനെ പറയാ.
തടി ഉണ്ട് കടുപ്പം അതെന്താ?
ഇജ്ജു അന്റെ അപ്പുറത്ത് ഇരിക്കണ എന്റെ അമ്മയും അന്റെ അപ്പുറത്ത് ഇരിക്കണ മാമാന്ന് പറഞ്ഞ നല്ല കനുണ്ട്. പക്ഷെ എന്താ പറയാ, മാമാന്റെ നീളം അബൂജാലിന്റെ നീളായതുകൊണ്ട് അറിയാത്തോണ്ടാണ് അല്ലേ മാമ? ഏ
മാമി ഞാനൊരു തടിയാ. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു ചുരിദാർ ഒരു മാക്സി ഒക്കെ മതി. മാമാന്റെ മാക്സി ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോ മാക്സി ഇട്ടിട്ടാ വീഡിയോ. മാമ എങ്ങോട്ടേലും പോകുമ്പോ ഇഞ്ച ചുരിദാർ ഇടും. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ. പക്ഷേ മാമ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് അറിയണില്ല. ഇഞ്ച മാതിരി ബോളല്ല, അത്ര തന്നെ ഉള്ളൂ.
ഇജ്ജ് കട്ടയാണ്,
ആ ഞാൻ കട്ടെന്നല്ല.
നീ എന്റെ ഉമ്മാന്റെ നീളാണെന്ന് പറയണ്ട.
നല്ല കട്ടയാണ് ഇജ്ജ്.
ആ ആ
ഇപ്പൊ പറയാ എന്റെ ഉമ്മാന്റെ നീളാണ്. അതൊന്നും അതൊന്നും പറയാൻ നിക്കണ്ട.
അന്റെ അമ്മാന്റെ നീളം അന്റെ അമ്മാന്റെ ഇതാ കിട്ടിയത്.
അല്ല, അമ്മാനെ നീളല്ല ഞാൻ. ഞാൻ അമ്മാനെ ഞാൻ അമ്മാനിലേറെ നീളുണ്ട്.
ഉമ്മാനിലേറെ നീളണ്ട്, നീളണ്ട്, കട്ടിയല്ല എന്നാ വലിയ നീളമല്ല, പാകത്തിനല്ലേ നീളം.
പക്ഷേ ആ മാ മാമിയും ലീനും എന്ന് പറഞ്ഞാല് ഓല അങ്ങോട്ട് അങ്ങോട്ട് പൊയ്ക്കാണ്.
ഹൈറ്റ് കൂടി.
ആ
അലീനും ഇഞ്ച ഇതല്ലേ,
അല്ലേ ലീനു നിങ്ങളെ നീളല്ലേ? നിങ്ങള് കട്ടേടേ, നിങ്ങൾ
ഇഞ്ച നീ
ഇപ്പഴാണ് ശരിക്ക് കട്ട.
കട്ടേണ്. ആ
ഇഞ്ച നീളം ഇഞ്ച ചോ ഇഞ്ച നീളം ഇഞ്ച ചോർക്കും കിട്ടിയ ഇഞ്ച ലീനുവിന് മാത്രം.
ലീനു മോനട്ടിന്റെ ഒക്കെ നീളം.
അല്ല, നിങ്ങളെ നീളല്ല ലീനുവിന്.
നിരു പല നീളാ.
ലീനു മോനട്ടിന്റെ ഒക്കെ നീളാണ്.
ഉം അതാണ്.
ആ മോൾട്ടി
ഏതായാലും ആ പെണ്ണിന്റെ കളി എന്തായിക്കണം അള്ളാഹുവാലോ.
സനു, ആ മോണ്ടി,
സെഫി സെഫി നീളണ്ടല്ലോ.
പിന്നെ
സെബി, സനു.
ആ ഓല ഓലൊക്കെ നീളാണ്.
എന്നാ പോയോക്കാം സ്കൂൾക്ക്.
മർഹബ വരവിനാൽ മണവാട്ടിയും മറ്റും മഹർപെറ്റ പലരൊത്ത കല്യാണമേ. ഫർഹത്തിൽ നടന്നെത്തി മനക്കുള്ള പന്തലിൽ പടിവാതിൽ കടപ്പാനുള്ള അനുവാദമേ. ഖുർആനിൽ വലുപ്പങ്ങൾ നമുക്കല്ല വിധിത്തതും പൈഗമ്പർ നബിയുള്ള ബർക്കത്താലേ. മിരുഗങ്ങൾ കഥ കാണാൻ വിധി കൂട്ടി തരട്ടെ പൊൻ ഉലകത്തിൽ നബിയുള്ള തിരുമംഗലം. മൂല പുരാണ പുതുമാ മുഹമ്മദിൻ മാലക്കിണ കൊള്ള വാർത്ത പാർത്തിരുന്ന മാണിക്യത്താ. കരുണം കാണിടും നാളം കതിർ കത്തുന്നേ അരയിലീ കരഞ്ഞാണം പരീശം തമ്പാ. കരുണം കാണിടും നാളം കതിർ കത്തുന്നേ അരയിലേട്ടരഞ്ഞാണം പരിശം തമ്പാ. കൊത്തരി മുത്തരി പടിയരഞ്ഞാണം മെത്തക്കെടുക്ക.
മക്കളെ, ഇതിന്റെ മ്യൂസിക് ഇടണതൊക്കെ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ, അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ മ്യൂസിക് ഇടാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്താ ജെസ്സിയെ, കോപ്പി റൈറ്റ് വരും.
കോപ്പിറൈറ്റ്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഐറിന്റെ കളി കണ്ടില്ല, ആ മൂടും കുലുക്കിയാണ്ടില്ല കളി എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര കളിയാണ്. പക്ഷെ ഇന്നലെ രണ്ട് മൂന്ന് കമന്റ് വന്നു. അത് ഇതിനാണ് ആ കമന്റ് വന്നത്? ഒപ്പനന്റെ.
ആ ഇതിനെ പോലെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളെ ഭാഗത്തുള്ള മിസ്റ്റേക്ക്. എന്റെ കുട്ടിക്കാണ് ഒപ്പനക്ക് ഫസ്റ്റ്. ഓക്ക് ഒപ്പനക്കല്ല ഫസ്റ്റ് ഇട്ടിരിക്കണത്, ഓക്ക് ഫോക്ക് ഡാൻസിനാണ് ഫസ്റ്റ് ഇട്ടിരിക്കണത്.
അതെ, ഫസ്റ്റ് ഇട്ടേക്കണത്.
ഇത് ഫോക്ക് ഡാൻസ് ആണ്, ഇതിനാണ് ഫസ്റ്റ് ഇട്ടിരിക്കണത്.
ആ ആ
ഒപ്പന നാളത്തെ കളിയാണ്.
ആ
അതിന് നിങ്ങൾ എന്താ എഴുതിക്കണ ക്യാപ്ഷൻ? ഒപ്പനക്കാണ് കിട്ടിയത്. അപ്പൊ ആൾക്കാരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉം. ഇല്ല, കാര്യല്ല.
ആ അതാണ് സംഭവം.
അല്ല, സംഭവം ഇനിയിപ്പം ഇനി എന്താണെങ്കിലും ക്യാപ്ഷൻ്റെ പ്രശ്നമാണിത്.
ക്യാപ്ഷൻ പ്രശ്നം. ഇതിന് ഐറിക്ക് ഫസ്റ്റ് ആണ് കേട്ടോ.
ആ ഈ കളിക്കാണ് ഐറിക്ക് ഫസ്റ്റ് കിട്ടിയത്, അല്ലാത്ത കളിക്കല്ലാന്നില്ല ഞാൻ പറഞ്ഞല്ലോ.
ഉം. പക്ഷെ ഓള് ഇതിലേറെ ഉഷാറായി കളിച്ചൊരു കളിയുണ്ട് നാളത്തെ ഒപ്പന. അടിപൊളിയായി കളിച്ചു.
നാളെ കളിയുണ്ട് ഓൾക്ക്.
ആ നാളത്തെ ഒപ്പനല്ലേ ഇനോ?
അല്ല, അത് തീരെ ഇട്ടിക്കണല്ലോ.
ആ അതിനാണ്, അതിന് അടിപൊളിയായി കളിച്ചിക്കണ ഓള്, നല്ല കുലുങ്ങി കളിച്ചിക്കണു.
അത് അത് ഓള് കുലുങ്ങുന്ന ഓല ഓളപ്പല്ലോലും കുലുങ്ങിക്കണ്.
ഇതെന്താ നിങ്ങൾ ആരെയൊക്കെ എടുത്തിക്കണ വീഡിയോ?
അത് ഇത് പിന്നെ ഫുള്ള് വീഡിയോ ആണ്. അപ്പം ഞാൻ ഒന്ന് ചെറുതാക്കിയാണ്ട് എടുത്താണ്. ഏ അപ്പം അതുകൊണ്ടാണ് അത് അങ്ങനെ വരാൻ കാരണം കേസ്. എന്തായാലും ഇഞ്ച കുട്ടീൻ്റെ കളി കണ്ടില്ല. അഭിപ്രായങ്ങൾ നിങ്ങൾ പറയട്ടെ. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി ബാക്കിയില്ല കണ്ടോളി. അയറിന്റെ പരിപാടിയാണ് അടുത്ത പരിപാടി. അയറിന്റെ ഡാൻസ് ആണ്. എന്ത് അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ഡാൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഡാൻസ് അടിപൊളിയായി കളിച്ചു.
കളിച്ചു. ആ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട് ഗൈസ്, ഞങ്ങൾ വിടും എന്തായാലും.
മാഷാ
അയറിന്റെ ഡ്രസ്സ് ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഏഹ് കംപ്ലീറ്റ് കാണിച്ചു തരാം. ഇതാണ് ഓളെ ഡ്രസ്സ്. ഏഹ് അപ്പോൾ ഡാൻസ് കാണാൻ മാമ വന്നിട്ടുണ്ട്, ഇപ്പ വന്നിട്ടുണ്ട്, കൂടെ ജസിന്റെ മമ്മി വന്നിട്ടുണ്ട്.
കുഞ്ഞിപ്പാത്തുമ്മയാണ്.
എല്ലാവരും അൽഫാറൂഖ് കോളേജിൽ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. ഏഹ് അത് പക്ഷേ ഓ ഏതേ വല്യമ്മ തടി കൂടിയിട്ട് കളിച്ചാൻ വെച്ചേ
തടി അല്ലോ കൂടിക്കണ.
തള്ളന്റെ മാതിരി അങ്ങനെ പറ. ഏ ഐറിന്റെ ഡ്രസ്സൊക്കെ മാറ്റി ഇതാക്കണേ. ഡ്രസ്സ് ചെയ്ത് കൊടുത്താ ആരാടി? ഇജ്ജോ? ഇജ്ജെന്തിനാ പണിയെടുക്കണ്ട ഐറിന്റെ മേത്ത്? ലൈറിയ ഉമ്മല്ലല്ലോ. ഏയ് ഇതാ വല്യമ്മൊക്കെ വന്നത്, മലപ്പുറത്തമ്മൊക്കെ നേരത്തെ കാലത്തെ വന്നിക്കണു സ്കൂൾക്ക്. ഏഹ് അതേപോലെ മാമ പിന്നെ എല്ലാ കൊല്ലം ഐറിന്റെ സ്വന്തം ആളായതുകൊണ്ട് ഉണ്ടാവും കൂടെ. ഏ എങ്ങനെ ഇപ്പൊ വാങ്ങിയ ചെരുപ്പല്ലേ? പൊട്ടി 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 പൊട്ടി. എന്താ കാട്ടണ ഗൈസ്? അങ്ങനെ നമ്മൾ പരിപാടി കഴിഞ്ഞ ഇപ്പൊ അവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇനി പെരീക്ക് പോവാണ്. ഇനി പെരീക്ക് അല്ലപ്പാ, ഒന്ന് ഉറങ്ങണം ഉച്ചക്കേ.
അന്റെ രണ്ട് തുണക്കാരികൾ വേറുണ്ടല്ലോ, ഓലെന്താ പറയുന്നത്? ഏ എന്താ ഓല് പറയുന്നത്? എന്താ ഓളെ പേര്? ജസി. എന്താ ഓലെന്താ പറയുന്നത്? ആ സൻസി എന്താ ഓല് പറയുന്നത്? അപ്പൊ അന്റെ ഡാൻസ് കഴിഞ്ഞോ?
എനിക്ക് ഞാൻ വെറുതെ വന്നതാണ്.
ഇജ്ജ് വെറുതെ വന്നതാ, ഒരു പരിപാടിയും കൂടാതെ. അയാൾ ഓളോട് മുണ്ടാണ് കേട്ടോ, ഒരു പരിപാടിയും കൂടില്ല.
ഞാൻ കൂടിക്കണേ. ഞാൻ ഒപ്പനക്ക് ഫോർ ഡാൻസ് നാളെയാണ്.
ഏ
ഒപ്പന ഗ്രൂപ്പ് ഡാൻസ് നാളെയാണ്. അതിന് ഞാൻ പോകും.
ഉണ്ടാവും. ഇജ്ജോ പറഞ്ഞോ പറഞ്ഞോ, അതൊക്കെ യൂട്യൂബിൽ വരാല്ലേ?
ഓളൊന്നില്ല, ഓളൊന്നില്ല.
ഇജ്ജൊന്നിനുമില്ലേ? എന്നാ ഞാൻ എൻ്റെ പല്ല് ഞാൻ നോക്കൂല.
ഓളൊപ്പനക്ക് മാത്രമേ.
തന്നെ
കളറിങ്ങിനും പെയിന്റിങ്ങിനും.
തന്നെ യൂട്യൂബിലെ താരങ്ങളാണ് ലേസിയെ. പോര് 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 പോലെ ഞാൻ ഐറോ എന്താ സംഭവിച്ചതെന്ന് സ്കൂളില്? ഏ എടി എടി
കൈ വേറെ തുണിയാ,
ഒപ്പന മാഷാ അടിപൊളിയായിട്ട് കളിച്ചു ഐറി പാത്തുമ്മ.
കൈ വേറെ തുണിയാ.
അല്ലേ?
അല്ല, ഫസ്റ്റ് സമ്മാനം ഓൾക്കാണ് പറഞ്ഞു
ആ ഇന്നലത്തെ ഫോക്ക് ഡാൻസിന് ഫസ്റ്റ് ഐറിക്കാണേ.
തന്നെ.
മാഷാ അല്ലാ.
പക്ഷെ മാമ അറിയാം ഐറി ശരിക്ക് കളിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ പറയില്ലല്ലോ എന്റെ കുട്ടിനെ കുറിച്ച്.
ഏ പിന്നെന്ത്?
ഉം അല്ല ഐറിയേ, ഐറിയ.
ഉം പക്ഷെ അയറിന്റെ കളി അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല. അതിൻ്റെ ഒപ്പം ഉഷാറായി എല്ലാരും കളിച്ചു അല്ലേ? റിഷാനെ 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 റിഷ്വാൻ വരുന്ന വേറെ വേണ്ട.
ആ ആ ആ
അതിൻ്റെ ഇടയിൽ നിന്ന് റിച്ചുവിനെ സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ വന്നാണ് പോയി നിൽക്കണം.
ഈ എന്തിനാണ് ഈ തള്ളി മറിച്ചത്? ഈ നോണ അറിഞ്ഞിട്ട് എന്താ കിട്ടുന്നത്?
പിന്നെ ഫോട്ടോ എടുത്തില്ല എൻ്റെ കുറേ പെൺകുട്ടികൾ വന്നാണ്ട്.
ഇമ്മേ റബ്ബേ, അങ്ങനെ എന്തേലും ഉണ്ടേ റബ്ബേ? ഇല്ല.
എന്തിനാ നോണ അറിയണിച്ച്?
ഒവ്വായി.
അപ്പൊ കേസ് ഇപ്പൊ കുട്ടീനെ കുറിച്ചാണ് രണ്ട് വാക്ക് പറയേണ്ടത്, നമുക്ക് വൈൻഡപ്പ് ചെയ്യേ.
മാഷാ അല്ലാ, അടിപൊളിയായി അടിച്ചാ പൊളിയായി കളിച്ചു.
ഉം
ഉം ഒപ്പമുള്ളോലും നല്ല ഉഷാറായി കളിച്ചു.
ഉം
പക്ഷെ കുറച്ച് കുലുക്കം കൂടുതൽ ബാക്കി.
അതെന്തിനാ കുലുങ്ങിയത് ഏറിയ?
അത് മൂടുരുക്കം.
അത് ഇജ്ജും ഓളൊക്കെ ഒരേ മാതിരി തന്നെ.
ഉം.
എന്നുവെച്ചാ കുട്ടി കളിച്ച് കളിച്ച് കളിച്ചൊരു വാർത്ത കേൾക്കണം. അത് ഇമ്മമ്മ മിഞ്ഞാന്ന് നിൽക്കണ കുട്ടീൻ്റെ ഡാൻസ് കളി കാണാൻ വേണ്ടിയാണ്ട്. വല്ലാത്ത ജാതി കളി അല്ലേ ഏറിയ? ഏ അപ്പൊ പൊന്നാരഞ്ച മാണിക്കക്കല്ലാളെ എല്ലാരും ഏ എന്ത്?